ഹലോ, ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. മദർ പ്ലാന്റ്സിൽ തന്നെ ഓഫർ സെയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ഒരു സെയിൽ വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വലിയ പ്ലാന്റ്സും അതുപോലെ തന്നെ 2-3 കുറച്ച് വെറൈറ്റികളും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഒരു എറർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് അത് അൺലിസ്റ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു പ്ലാന്റ് ഗിഫ്റ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. കാരണം മദർ പ്ലാന്റ് വാങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു സങ്കടമാണ്, ഇത്രയും വലിയ വലിയ വില കൊടുത്ത് വാങ്ങുന്ന പ്ലാന്റ് ഇപ്പൊ ഒരു 2-3 പ്ലാന്റ് ഒക്കെ വാങ്ങാനായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ മദർ പ്ലാന്റ് വാങ്ങുമ്പോൾ ചിലപ്പോൾ ആ ക്യാഷിന് ആ ഒരു പ്ലാന്റ് കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനെ സങ്കടപ്പെടുന്നവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന ഏത് മദർ പ്ലാന്റ് നിങ്ങൾ അല്ലെങ്കിൽ ട്രീ റോസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അടിപൊളി പ്ലാന്റ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും കൃത്യമായിട്ട് കാണുക കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നതിലും വലിപ്പമുണ്ട് പ്ലാന്റ്സിന്. വീഡിയോയിൽ എനിക്ക് തോന്നുന്നു പ്ലാന്റ്സ് ചെറുതായിട്ടാണ് കാണുന്നത്, അതിലും വലിപ്പമുണ്ട് കേട്ടോ. അപ്പോ അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും. പിന്നെ ഓരോ റോസിനും ഓരോ രീതിയാണ് അവർ വളരുന്നത്. ചില റോസ് നല്ല പൊക്കത്തിലായിരിക്കും, ചിലത് കുറച്ച് പൊക്കം വെച്ചിട്ടുള്ള ടൈപ്പ് ആയിരിക്കും. അപ്പോൾ എന്നാലും പ്ലാന്റ്സ് വലുതാണ്. പിന്നെ റൂട്ട്സ് ഒരുപാട് ഡെവലപ്പ് ചെയ്ത റോസാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ സെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ മൊത്തമായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക കേട്ടോ. ഒത്തിരി പുതിയതായിട്ടൊക്കെ കാണുന്നവർക്ക് ഒത്തിരി കാര്യങ്ങൾ വീഡിയോയിൽ തന്നെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വീഡിയോ മൊത്തമായിട്ട് കാണാം. ആദ്യം ഈ അടിപൊളി ഒരു റോസാണ്. ഇത് നല്ല രീതിയിൽ ഹൈറ്റ് വെച്ച് പോകുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ലൈറ്റ് റോസ് കളർ, അങ്ങനെ ഒരു ബേബി പിങ്കോ അങ്ങനെയൊക്കെ പറയാം, ആ ഒരു കളർ ഷെയ്ഡാണ്. നമ്മൾ ഇതിനു മുന്നേ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു പ്ലാന്റ് ഒക്കെ വാങ്ങുന്നവർക്ക് ഗിഫ്റ്റ് റോസ് ഉണ്ട് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ് ഒക്കെ വാങ്ങുന്നവർക്ക് ഗിഫ്റ്റ് റോസ് ഉണ്ട്. പിന്നെ പ്ലാന്റിന്റെ CC അടക്കമാണ് റേറ്റ് പറയുന്നത്. ഇത്രയും പ്ലാന്റ്സ് എടുത്തിട്ട് ഒരുമിച്ചല്ല CC, ഒരു പ്ലാന്റിന് അതിന്റെ CC ഉണ്ട്. കാരണം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോ അതിന്റെ റേറ്റ്, നോർമൽ സൈസ് പ്ലാന്റിന്റെ റേറ്റ് ഒക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുക്കാറുണ്ട്. മദർ പ്ലാന്റ് ട്രീ റോസിന്റെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ, റേറ്റ് പറയാം. ഇനി അടുത്തതായി ഈ ഒരു റെഡ് റോസ് ആണ്. ഇതിന്റെ ID ഞാൻ കറക്റ്റ് ആയിട്ട്, നമുക്ക് ഒത്തിരി റെഡ് റോസ് വെറൈറ്റി ഉണ്ട്. ഇതിന്റെ ID correct ആയിട്ട് ഒരു ഷോർട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു റോസ് എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ ഒത്തിരി ഇൻഗ്രിഡ് ബർഗ്മാൻ, അതുപോലെ തന്നെ Hawaii red rose, heart wanted rose, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു വെറൈറ്റി ആണ് കേട്ടോ. അത് പറയാൻ കാര്യം നല്ല വെൽവെറ്റ് പോലത്തെ പൂക്കളാണ്. നല്ല നമുക്കറിയാം വെൽവെറ്റ് കളറിലുള്ള ഒരു പ്രത്യേകത എന്താ, ആ കളർ നന്നായിട്ട് എടുത്ത് കാണിക്കും വെൽവെറ്റിന്റെ. അപ്പൊ അതുപോലെ തന്നെ നമുക്കിപ്പോ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഫ്ലവർ എത്രത്തോളം നല്ല ബ്രൈറ്റ് ആയിട്ടാണ് കാണിക്കുന്നതെന്ന് അല്ലെ. അപ്പൊ അതുപോലെ ഒരു നല്ല ഒരു റെഡ് റോസ് പ്ലാന്റ് ആണ്. ഇതിന്റെ ID കിട്ടുവാണെങ്കിൽ ഞാൻ കറക്റ്റ് ആയിട്ട് ഒരു ഷോർട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതൊക്കെ നല്ല, സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമുക്കൊരു ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു റോസ് എടുക്കുന്ന ആൾക്കും എക്സ്ട്രാ ഗിഫ്റ്റ് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി റോസാണ്. ഇനി നമുക്ക് ഓർഡർ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ 20 ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ്സ് വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ സെയിലിൽ ഓർഡർ ചെയ്തവരുടെ പ്ലാന്റ്സ് അയച്ചുകൊണ്ടിരിക്കുവാണ്. ആന്തൂറിയം പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. 20 ഡേയ്സ് ഉള്ളിലാണ് പ്ലാന്റ്സ് വരുന്നതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ ആദ്യം കിട്ടുന്ന ഗ്രീറ്റിംഗ് മെസ്സേജും അത് കഴിഞ്ഞിട്ട് വരുന്ന മെസ്സേജ് എല്ലാം വായിച്ചു നോക്കുക. അതിനുശേഷം മാത്രമാണ് നിങ്ങൾ കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പൊ അത് പറയാൻ കാര്യം, ഒത്തിരി ആളുകൾക്ക് ഈ 20 ഡേയ്സ് വരുന്നതാണ്. നിങ്ങൾ അത്രയും ആഗ്രഹിക്കുന്ന കൊണ്ടായിരിക്കും എളുപ്പം പ്ലാന്റ് കിട്ടാൻ. പക്ഷെ നമുക്ക് ഒത്തിരി പാക്കിങ് വരുന്നതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതാണ് ഈ 20 ഡേയ്സ് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് പീച്ച് റോസ്. ഞാൻ കഴിഞ്ഞ സെയിലിൽ ഇട്ടതാണ് കേട്ടോ പീച്ച് റോസ്. അപ്പൊ പീച്ച് റോസിന്റെ വലിയ പ്ലാന്റ്സ് നമ്മൾ കാണിച്ചത് മദർ പ്ലാന്റ് സ്റ്റാർട്ടിംഗ് ആണ് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ കാണിച്ചത്. അതിന്റെ തന്നെ ട്രീ റോസ് എന്നൊക്കെ നമുക്ക് പറയാം. നാടൻ വെറൈറ്റി ആണ് കേട്ടോ. ഇത് വലിയ ബിഗ് ഫ്ലവർ ഉണ്ടാവുന്ന നാടൻ വെറൈറ്റി ആണ്. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾക്ക് പ്ലാന്റ്സിൽ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ വലിയ രീതിയിലുള്ള പരിചരണം ഒന്നും വേണ്ട. ഇതൊക്കെ നാടൻ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ട്രീ റോസ് പൂക്കൾ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്യുവായിരുന്നു അതിന്റെ വീഡിയോ എടുക്കാനായിട്ട്. അപ്പൊ ഈ ട്രീ റോസിന്റെ കറക്റ്റ് എത്ര ഹൈറ്റ് ഒക്കെ ഉണ്ടെന്നുള്ളത് കാണിക്കുന്നുണ്ട്. വലിയ പ്ലാന്റ് ഒരുപാട് ഞാൻ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതായത് നല്ല വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റ്സിന് അത്രയും റൂട്ട് ഡെവലപ്പ് ചെയ്തതായിരിക്കും കേട്ടോ. അതാണ് ഈ പ്ലാന്റ്സിന്റെയൊക്കെ ഒരു നോർമൽ സൈസ് പ്ലാന്റിനെ വെച്ചിട്ടുള്ള ഒരു അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് പീച്ച് റോസിന്റെ വലിപ്പമുള്ള പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നതിലും വലിപ്പമുണ്ട് കേട്ടോ. വീഡിയോയിൽ ഇത് എങ്ങനെയാണ് മനസ്സിലാവുന്നതെന്ന് എനിക്കറിയില്ല. കാരണം അത്രയും അത്രയും വലിപ്പത്തിൽ നാടൻ റോസുകളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വലിപ്പമുള്ള റോസുകൾ കിട്ടാറുണ്ട്. അതൊക്കെ നാടൻ റോസുകളല്ല, അല്ലാത്ത വെറൈറ്റിയാണ്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലിൽ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇതൊക്കെ അത്രയും വലിപ്പത്തിൽ പോയിട്ടുള്ള നാടൻ റോസുകളാണ്. ഈ റോസിൽ കായ്കൾ ഉണ്ടാവുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. ഈ കായ്കൾ വരുന്നത് മദർ പ്ലാന്റ്സിൽ, അതായത് കുറച്ച് മെച്ചുർ ആയിട്ടുള്ള പ്ലാന്റ്സിലൊക്കെയാണ് ഈ കായ്കളൊക്കെ വരുന്നത്. അപ്പൊ ഈ റോസിലൊക്കെ റോസിന്റെ കായ്കളൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു പീച്ച് റോസ് എടുക്കുന്നവർക്കും എക്സ്ട്രാ ഗിഫ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ പീച്ച് റോസിന്റെ മദർ പ്ലാന്റ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അയ്യോ ഇത്രയും വലിയ ട്രീ റോസ് വാങ്ങാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്നവർക്ക് നമ്മൾ മദർ പ്ലാന്റിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് 220 കുറച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്റ്റാർട്ടിംഗ് റേറ്റിൽ കൊടുക്കുന്ന പ്ലാന്റ്സ് ഓഫർ സെയിൽ മാത്രമാണ്, കാരണം നമ്മൾ ഒത്തിരി പീച്ച് റോസ് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഈ പ്ലാന്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള വേറൊരു പ്ലാന്റ് ഗിഫ്റ്റ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത് 220-ന് കൊടുക്കുന്ന പ്ലാന്റിന്റെ സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. നല്ല പൂക്കളും ഒത്തിരി ഒത്തിരി പൂക്കളൊക്കെ ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ.
അപ്പോ പ്ലാൻ നിങ്ങൾ വീഡിയോയിൽ കാണുക. ഈ ട്രീ റോസും മദർ പ്ലാന്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രീ റോസ് നല്ല ഹൈറ്റിൽ പോയിട്ടുള്ള റോസാണ്, മദർ പ്ലാന്റ് കുറച്ച് ഹൈറ്റ് കുറവാണെന്നേ ഉള്ളൂ, പക്ഷെ ബുഷിയാണ്, ഒത്തിരി മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ ഒത്തിരി വീഡിയോസ് ഇങ്ങനെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, പൂക്കളും മൊട്ടുകളൊക്കെ ആയിട്ടുള്ള ആ ഒരു കമ്പ് ഒടിഞ്ഞു പോകുന്നത് ഒത്തിരി അങ്ങനെ നമ്മൾ ലോഡ് എടുത്തുകൊണ്ട് വരുമ്പോൾ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പോ ഒത്തിരി സങ്കടമാണ്. ശരിക്കും ഇങ്ങനെയൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഒരു പോസിറ്റീവ് വൈബാണ്. പക്ഷെ ഇങ്ങനെ പൂക്കൾ ഒടിഞ്ഞു കിടക്കുമ്പോൾ അതൊരു ചന്തം കുറവ് തന്നെയാണ് ആ പ്ലാന്റിന്. അത് കട്ട് ചെയ്ത് കളയണം. അപ്പൊ ദേ ഇത്രയും പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഒത്തിരി മൊട്ടുകൾ വേറെയുണ്ട് കേട്ടോ. അപ്പൊ ഈ പീച്ച് റോസ് എന്തായാലും നിങ്ങൾ വാങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നാടൻ വെറൈറ്റി ആണ്, എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് പിടിച്ചു കിട്ടുന്ന ഒരു വെറൈറ്റി ആണ്. പിന്നെ ഈ ഓഫർ എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ. ഒത്തിരി ആളുകൾക്ക് ഞാൻ ഓഫറിൽ പ്ലാന്റ് ഇടുമ്പോൾ ഒരുപാട് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ഇല്ലാന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇപ്പോഴല്ലേ നിങ്ങൾ വീഡിയോ ഇട്ട് അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, 2 ദിവസം കൊണ്ട് തന്നെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പൊ അത് കഴിഞ്ഞിട്ട് വന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് ഇല്ലാതെ വരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രൂപ്പിൽ ആഡ് ആവാം. ഗ്രൂപ്പിൽ ആഡായി കഴിയുമ്പോൾ ഒരു പ്ലാന്റ് ഉള്ളെങ്കിൽ പോലും നമ്മൾ ഗ്രൂപ്പിൽ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ആ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പോൾ അങ്ങനെ വാങ്ങുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ നമ്പർ എനിക്ക് തരാം. ദേ ഇതൊക്കെ 220 രൂപയ്ക്ക് കൊടുക്കുന്ന ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷെ കൊറിയർ ചാർജ്, ഈ ഒരു പ്ലാന്റിന് കൊറിയർ ചാർജ് ഏകദേശം 100 എങ്കിലും വരും കേട്ടോ. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചെറിയൊരു പ്ലാന്റ് അല്ല, അത് നല്ല വലിപ്പത്തിലുള്ളൊരു പ്ലാന്റ് ആണ്. നമ്മൾ ഈ നോർമൽ സൈസിൽ മൂന്ന് പ്ലാന്റ് 80 രൂപയ്ക്ക് അയക്കുന്നത് വെച്ച് നോക്കുമ്പോൾ അത്രയും ഒരു വലിപ്പം വയ്ക്കുന്ന വലിയ ഒരു പാക്കിംഗ് ആണ് ഈ റോസിനൊക്കെ വരുന്നത് കേട്ടോ. അപ്പോ ഏകദേശം ഒരു 100 രൂപ അല്ലെങ്കിൽ 80 രൂപ തന്നെ എടുത്താൽ തന്നെ ഒരു പ്ലാന്റ് അതിൽ കയറുള്ളൂ. 100-120 രൂപ റേറ്റിലൊക്കെയാണ് ഈ 220 രൂപയൊക്കെ ഞാൻ ഓഫർ സെയിലിൽ ഇട്ടേക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ പോലും വരുന്നത്. അപ്പൊ നിങ്ങൾ ഊഹിക്കുക എത്ര വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നതെന്ന് ഊഹിക്കുക കേട്ടോ. അപ്പോ പീച്ച് റോസ് നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത റോസ് ഏതാണെന്ന് നോക്കാം. കഴിഞ്ഞ സെയിൽ വീഡിയോയില് ഈ പ്ലാന്റ്സ് ഒക്കെ കണ്ടിട്ട് മെസ്സേജ് അയച്ച ഒത്തിരി ആളുകളുണ്ട്. ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഫോൺ ഹാങ് ആവുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അപ്പൊ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഓർഡർ ചെയ്ത ആൾക്കാർ ഒന്നുകൂടി മെസ്സേജ് ഒന്ന് അയക്കണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. എനിക്ക് ഒത്തിരി മെസ്സേജുകൾ വരുന്നതുകൊണ്ട് നോക്കിയെടുക്കുന്നത് നല്ല ബുദ്ധിമുട്ടാണ്. അതിൽ തന്നെ കൂടുതലും വോയിസ് ആണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ പ്ലാൻസ് വേണമെങ്കിൽ വോയിസ് അയക്കാതെ ഒന്ന് ടൈപ്പ് ചെയ്യാനും കൂടി ശ്രമിക്കണേ, ഫോൺ ഹാങ് ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റ്, ഇത് നമ്മുടെ ജോളി റോസ്. ജോളി റോസില് നല്ലൊരു നാടൻ ടൈപ്പിലാണ് ഈ പ്ലാന്റ് വന്നിട്ടുള്ളത്. നമുക്ക് ഓരോ പ്ലാന്റ്സും അത് ബഡ് ചെയ്യുന്ന രീതി അനുസരിച്ചിട്ട് വ്യത്യാസം വരാറുണ്ട് കേട്ടോ. ഇത് നല്ല ഒരു നാടൻ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പക്കാ നാടൻ വെറൈറ്റി പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ആ പ്ലാന്റ് കണ്ടാൽ തന്നെ അറിയാം. അത്യാവശ്യം നമുക്ക് വന്നിട്ടുള്ള മദർ പ്ലാന്റിൽ റേറ്റ് ഉള്ള ഒരു റോസ് ആണ് കേട്ടോ. ഈ റോസ് ഒക്കെ ചോദിച്ച് കഴിഞ്ഞ പ്രാവശ്യം 2-3 ആളുകൾ മെസ്സേജ് അയച്ചായിരുന്നു. പക്ഷെ എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ല. അപ്പോ പിന്നീട് ഞാനത് നോക്കിയിട്ട് കിട്ടുന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോ ഞാൻ വീണ്ടും വീഡിയോ ഇടുമ്പോഴത്തേക്കും അങ്ങനെ മെസ്സേജ് അയച്ച ആളുകളെ വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സൺഡേ ചോക്ലേറ്റ് സൺഡേയുടെ പ്ലാന്റ്, ചോക്ലേറ്റ് സൺഡേയുടെ പുതിയ ഈ ഒരു ഇതിൽ ഈ സൈസിലുള്ള 2-3 പ്ലാന്റ്സ് കൂടി നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ല അടിപൊളി റോസാണ്. ഞാൻ ആദ്യമൊക്കെ വീഡിയോ ഇട്ട സമയത്ത് പ്രീ ഓർഡർ ഒക്കെ കിട്ടി. പ്രീ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിനിടുന്നത്. അപ്പൊ ചോക്ലേറ്റ് സൺഡേയുടെ റോസൊക്കെ നമുക്ക് സെയിലിനുള്ളതാണ്, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഏത് പ്ലാന്റ് എടുത്താലും ഫ്രീ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഏത് പ്ലാന്റ് എടുത്താലും ഫ്രീ ഗിഫ്റ്റ് ഉണ്ട്. വലിപ്പമുള്ള വലിയൊരു റോസ് കിട്ടുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളി വെറൈറ്റി ഫ്രീ ഗിഫ്റ്റും കിട്ടുന്നതാണ്. ഇതൊരു അടിപൊളി റോസാണ് കേട്ടോ. ഒരു നാടൻ പക്കാ നാടൻ വെറൈറ്റി ആണ്. ക്ലൈമ്പിംഗ് റോസുകളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനത്തെ ടൈപ്പ് വാങ്ങി നടാട്ടോ. കാരണം ഒരു പ്രത്യേക ഭംഗിയുള്ള പ്രത്യേക രീതിയിൽ വിരിയുന്ന റോസാണ്. ഇതൊക്കെ വലിപ്പം വെച്ച് പോകുന്ന ഹൈറ്റിൽ പോകുന്ന റോസാണ് കേട്ടോ. ഇതൊക്കെ ഒരു സപ്പോർട്ട് വേണ്ട റോസാണ്. ഞാൻ വളർന്നേക്കുന്ന ബ്രാഞ്ച് അതിലോട്ട് തന്നെ ചുറ്റിയൊക്കെ വെച്ചേക്കുവാണ്. അപ്പൊ ഇതിന്റെ ഫ്ലവർ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് ചെടി കൊണ്ടുവെക്കുമ്പോ പല രീതിയിലാണ് ഫ്ലവറിന്റെ കളർ കിട്ടുന്നത് കേട്ടോ. അപ്പോ ഒറിജിനൽ കളർ ഏതാന്നുള്ളത് ഞാൻ ആദ്യം കാണിച്ച വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ. നല്ലൊരു നിങ്ങൾക്ക് ഇതിന്റെ പ്ലാന്റ് കണ്ടാൽ തന്നെ അറിയാം എന്തുമാത്രം ഹെൽത്തി ആയിട്ടുള്ള കണ്ടോ. ഈ ഇതൊക്കെ ക്ലൈംബ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. സപ്പോർട്ട് വേണം, ഞാൻ അതിൽ തന്നെ വെച്ചേക്കുന്ന വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ അടിപൊളി റോസ് ആണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം അതിന്റെ ഫ്ലവർ എങ്ങനെയാണെന്നുള്ളത്. കണ്ടത് നല്ലൊരു റോസ് ആണ് കേട്ടോ. ഇത്രയും കൂടി ഡാർക്ക് കളർ വരും കേട്ടോ. ഇതിപ്പോ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് കാണിക്കുന്നത്. ഇതിപ്പോ ഒരു സന്ധ്യാസമയത്ത് എടുത്ത ഒരു വീഡിയോ ആണ്, അതാണ് അങ്ങനെ കേട്ടോ. കുറച്ചും കൂടി ഇതിന്റെ ഒറിജിനൽ കളർ നിങ്ങൾ ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റി റോസ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഒക്കെ നിങ്ങൾ വാങ്ങണം. പ്രീ ഓർഡർ കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും പ്രീ ഓർഡർ ബുക്ക് ചെയ്യണം. പ്രീ ഓർഡർ കിട്ടുവാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു 5 പേർക്കൊക്കെ പ്രീ ഓർഡർ ബുക്കിംഗ് ഉള്ളൂ. പിന്നെ ഈ പ്രീ ഓർഡർ ബുക്കിംഗ് എന്താന്ന് മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. കണ്ടോ, ഒരു സന്ധ്യാസമയത്താണ് ആ ഒരു വീഡിയോ എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു കളർ കേട്ടോ. നല്ലൊരു പ്രത്യേക ഭംഗിയുള്ള ഒരു ക്ലൈമ്പിംഗ് റോസ് ആണ് അതൊക്കെ. ഇതിനി അടുത്തത് നമ്മുടെ റൂബി ഓറഞ്ച് റോസ് കേട്ടോ. അടിപൊളി പ്ലാന്റ് ആണ് ഇത്. ഈ ഒരു വലിയ വലിയ പ്ലാന്റ് ഇത് ഒരെണ്ണമുള്ളൂ. ഇത് ട്രീ റോസിന്റെ ഒരു ഇതിൽ നമ്മൾ ഇട്ടേക്കുന്ന കാറ്റഗറിയിൽ കൊടുത്തേക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതല്ലാണ്ട് റൂബി ഓറഞ്ചിന്റെ മദർ പ്ലാന്റ്, നല്ല ബുഷി ആയിട്ടുള്ള മദർ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ റൂബി ഓറഞ്ചിൽ വരുന്നത്. പിന്നെ ഒരു വൈറ്റ് ഷെയ്ഡും ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, കാരണം നോർമൽ സൈസിലൊക്കെ ഒത്തിരി ഈ പ്ലാന്റ്സ് ഒക്കെ സെയിൽ ചെയ്യുന്നതാണ്, കോമൺ ആയിട്ട് സെയിൽ ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുക, നല്ലൊരു ഓറഞ്ച് ഫ്ലവർ ഒക്കെ ഇങ്ങനെ ഇത്രയും വലിപ്പമുള്ള ചെടിയിലൊക്കെ നിൽക്കുന്നത് കണ്ടോ, നല്ലൊരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഈ റൂബിയുടെ ഈ ഒരു ട്രീ റോസ് വാങ്ങുന്ന ആൾക്ക് നല്ല അടിപൊളി ഒരു എന്താ പറയാ ഒരു റോസാണ് സമ്മാനം, ഒരു ക്ലൈമ്പിംഗ് റോസ് തന്നെയാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോ അത് എന്താ അങ്ങനെ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ വന്നേക്കുന്നതിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാ ഹെൽത്തി പ്ലാന്റ് ആണ്, പക്ഷെ നിങ്ങൾക്കത് കണ്ടാൽ തന്നെ അറിയാം എന്തുമാത്രം ഭംഗിയിലാണ് നിൽക്കുന്നതെന്നുള്ളത്. അപ്പൊ അതൊക്കെ ഓഫറായിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു എൻ്റെ ഒരു സന്തോഷമാണ്. അപ്പൊ ഇതിന്റെ മദർ പ്ലാന്റ് വാങ്ങുന്നവർക്കും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു പ്ലാന്റ് വാങ്ങുന്ന ആൾക്ക് എക്സ്ട്രാ ഒരു ക്ലൈമ്പിംഗ് റോസ് സമ്മാനമായിട്ട് വെക്കുന്നുണ്ട്. അപ്പൊ ഇനി മദർ പ്ലാന്റിന്റെ സൈസും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ റൂബിയുടെ, നിങ്ങൾക്ക് റൂബി ഓറഞ്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തായി പോകുന്ന ഒരു റോസ് പ്ലാന്റ് അല്ല. അതുപോലെ തന്നെ ഫ്ലവർ ഒക്കെ ഉണ്ടായ കുറച്ച് പൂക്കളൊക്കെ കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കും അതില്, അതങ്ങനെ കൊഴിഞ്ഞു പോകുന്നില്ല കേട്ടോ പെട്ടെന്ന്. അപ്പൊ അതുപോലെയുള്ളൊരു റോസ് പ്ലാന്റ് ആണ് റൂബിയുടെ. അപ്പൊ ഈ ഒരു പ്ലാന്റ് ഒക്കെ നിങ്ങൾക്ക് നല്ല മണ്ണോട് കൂടിയാണ് തരുന്നത്. ഇതിപ്പോ മദർ പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾ നോക്കുക, നല്ല ബുഷി ആയിട്ടുള്ള നല്ല സൈസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ മദർ പ്ലാന്റും വരുന്നത്. അപ്പൊ ഈ റോസൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കൊണ്ട് പോട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതേ രീതിയിൽ നല്ല മണ്ണൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഇതടുത്തത് ഒരു അടിപൊളി ഓറഞ്ച് കളറിലെ ഒരു ഹൈബ്രിഡ് ടീ റോസ് വെറൈറ്റി ആണ്. ഇത് അതിന്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് അധികം ഇല്ല, കുറച്ച് നല്ല ഒരു ഓറഞ്ച് കളറിന്റെ ഓറഞ്ച് ക്ലൈംബിംഗ് റോസ് സെയിൽ ചെയ്യാറുണ്ട് ഓൺ റൂട്ട്. ആ സെയിം കളർ ഫ്ലവർ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് കളർ കണ്ടാൽ തന്നെ അറിയാം. കുറേ ആളുകൾ ആ ഒരു ഓറഞ്ച് ക്ലൈംബിംഗ് റോസിന് അഡിക്റ്റ് ആണ്. അപ്പൊ അത് നമുക്കൊരു ഈ ഒരു ഹൈബ്രിഡ് ടീ വെറൈറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ആ ഒരു കളർ കേട്ടോ. അപ്പൊ ഈ ഒരു റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഈ റോസ് ഒക്കെ എടുക്കുന്നവർക്ക് സമ്മാനം ഉണ്ട് കേട്ടോ, എക്സ്ട്രാ സമ്മാനം ഉണ്ട്. കാരണം ഈ ഒരു വെറൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് ഉള്ള വെറൈറ്റി തന്നെയാണ്. അപ്പൊ അങ്ങനെ എടുക്കുന്ന ആളുകൾക്ക് സമ്മാനം ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പീസ ലവ് ആണ്. പീസ ലവ് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ട് സ്റ്റോക്ക് ഔട്ട് ആയി. നമുക്ക് പീസ ലവ് എന്തോ ഇപ്പൊ ചാകര പോലെ നല്ല പ്ലാന്റ്സ് ഒത്തിരി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ പീസ ലവിന്റെ ഏറ്റവും വലിയൊരു പ്ലാന്റ് ഞാൻ മാറ്റി വെച്ചേക്കുവായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. പക്ഷെ എനിക്കൊരു പ്രശ്നം പറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീസ ലവ് വിരിയുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു ഓറഞ്ച് ഷെയ്ഡ് കിട്ടാറുണ്ടല്ലേ ചില ഫ്ലവറിലൊക്കെ. ഇത് മഴ കൊണ്ട് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഫ്ലവർ ഇത് ഈ ഒരു കുല കുത്തി നിൽക്കുന്ന ഈ ഒരു ഇത് എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നാണ്, പക്ഷെ മഴ കൊണ്ടത് കാരണം അത് പോയി. പക്ഷെ സാറില്ല, എന്നാലും എനിക്ക് ഭംഗിയായിട്ട് ആ ഒരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാതെ മാറ്റി വെച്ചൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. കാരണം നമുക്ക് വന്ന പീസാലവിലെ ഏറ്റവും വലിയൊരു പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റ് എടുക്കുന്നവർക്കും ഇതുപോലെ തന്നെ നല്ലൊരു ക്ലൈമ്പിംഗ് റോസ് സമ്മാനമായിട്ട് വയ്ക്കും. പിന്നെ അതാ നോക്ക, നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ വീഡിയോയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിന്റെ വലിപ്പം മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉള്ള ബുഷി പ്ലാന്റ് ആണ്. പിന്നെ പീസ ലവിന്റെ മദർ പ്ലാന്റ് ഇതുപോലെ എടുക്കുന്നവർക്കും സമ്മാനമുണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു വലിയ പ്ലാന്റ് ആണ് കാണിച്ചത്. മദർ പ്ലാന്റ് ഞാൻ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഇതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമ്മിൽ ഭീമാകാരനായിട്ടുള്ള റോസ് പ്ലാന്റ്സ് കേട്ടോ. അത് ഇതാണ്, അത്ര ഹൈറ്റ് ഒക്കെ ഉള്ള ഒരു റോസ് ആണ് കേട്ടോ. അതായത് ഏകദേശം എന്റെ ഒരു ഉയരം എന്ന് പറയണത് 151 സെന്റിമീറ്റർ ആണ് കേട്ടോ എന്റെ ഉയരം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഉയരത്തിൽ തന്നെ നിൽക്കുന്ന ഒരു റോസ് പ്ലാന്റ് ആണ് ഇത്. അത്രയും വലിപ്പമുണ്ട് കേട്ടോ. അപ്പൊ ഈ പ്ലാന്റ് നല്ല രീതിയിൽ ക്ലൈംബ് ചെയ്ത് പോകുന്ന, വലിപ്പം വെച്ചിട്ട് മുകളിലോട്ട് പോകുന്ന ഒരു പെയിൽ യെല്ലോ കളറിലെ ക്ലൈംബിംഗ് റോസ് ആണ്. നമ്മുടെ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ ഒത്തിരി വെറൈറ്റി റോസ് എന്നുള്ള രീതിയിൽ സെയിൽ ചെയ്തതാണ്. അന്ന് ഒരുപാട് വരാറുമില്ല, കിട്ടാൻ പാടാണ്. അപ്പൊ ഇത് അത്രയും നല്ലൊരു വെറൈറ്റി നാടൻ റോസ് ആണ്. പിടിച്ചിട്ട ഭയങ്കര ഈസി ആയിട്ടുള്ള റോസ് ആണ്. ഇതിന്റെ ഒരു വെറൈറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇലകൾ വരെ അത്ര ഭീമാകാരനാണെന്ന് പറയാം കേട്ടോ. അത്രയും വലിപ്പമുള്ള നല്ല റോസാണ് കേട്ടോ. അപ്പൊ ഇത് പെയിൽ യെല്ലോ കളറാണ്. ഇത് വിരിയുന്ന സമയത്ത് സെന്ററിൽ നല്ലൊരു വെള്ള അല്ല യെല്ലോ കളറും, പിന്നെ ഇതിന്റെ തൊട്ടടുത്തുള്ള അറ്റത്തുള്ള പെറ്റൽസ് ഒക്കെ വിരിഞ്ഞു കഴിയുമ്പോൾ വെള്ള കളറിലോട്ടും വരുന്നത് കാണാം. അപ്പോ നല്ലൊരു പ്ലാന്റ് ആണ്. ഇതൊക്കെ പെയിൽ യെല്ലോ തന്നെയാട്ടോ, വീഡിയോയിൽ അങ്ങനെ കിട്ടുന്നതാണ്. ഇത് അതിന്റെ ഒരു മദർ പ്ലാന്റ് ആണ്. ഇതിന്റെ മദർ പ്ലാന്റും പിന്നെ ആ വലിയ ട്രീ റോസും ആണ് സെയിലിനായിട്ടുള്ളത്. ആ വലിപ്പമുള്ള ട്രീ റോസ് എടുക്കുന്ന ആ ഒരു വ്യക്തിക്ക്, നമ്മുടെ ഗാർഡനിലെ ഏറ്റവും വലിയ റോസാണ് അതും, പിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ വ്യക്തിക്ക് ഒരു മദർ പ്ലാന്റ് തന്നെയാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഇപ്പൊ ഈ ഒരു റോസ് എടുക്കുന്ന വ്യക്തിക്ക് ഒരു പീസാലവിന്റെയോ അല്ലെങ്കിൽ ഒരു റൂബി റെഡ് റോസോ ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും. കാരണം അത് അത്രയും വലിപ്പമുള്ള റോസാണ്. ഇതൊക്കെ ഇങ്ങനെ ഞാൻ ഒരിക്കലും വീഡിയോ ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഒത്തിരി ആ ഓഫറൊക്കെ ഇട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണോന്നൊക്കെ വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ ഓഫറിൽ കൊണ്ടുവന്നേക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ നോക്കുക, അത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണിത്. അത് കൂടാതെ തന്നെ അതിന് ഒരു മദർ പ്ലാന്റ് തന്നെ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല റേറ്റ്, നല്ല വലിപ്പം പൊക്കത്തിലൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. വെയിറ്റും വരും, കൊറിയറൊക്കെ വരും കേട്ടോ. അപ്പോ ഇതെടുക്കുന്ന ആൾക്ക് എന്തായാലും ഒരു സർപ്രൈസ് സമ്മാനം കൂടി അയക്കൂന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഏത് റോസാണ് അയക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ റോസും വലിപ്പമുള്ളത് തന്നെയായിരിക്കും. ഇനി ഇതാണ് അതിന്റെ ഫ്ലവർ കേട്ടോ. ഞാൻ നേരത്തെ ഇപ്പൊ ഭീമാകാരനായ റോസ് എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ഫ്ലവർ ശരിക്കും ഇതാണ്. ഇങ്ങനെ ഇത്രയും വലിപ്പത്തിലുണ്ടാകുന്ന ഫ്ലവർ ആണ്. നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റില് മൊട്ടാറുന്ന സമയത്താണ് അവർ ഗാർഡനിൽ വന്നത്. മഴ കൊണ്ടിട്ടാണ് അങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ഭീമാകാരനായ റോസ് എന്ന് പറഞ്ഞാൽ ദാ ഇത് കേട്ടോ. ഇതും ഞാൻ പറഞ്ഞ അതേ ഹൈറ്റിൽ തന്നെ എന്നേലും പൊക്കത്തിൽ നിൽക്കുന്ന ഒരു പനിനീർ റോസിന്റെ വലിയ ചെടിയാണ് കേട്ടോ. അപ്പൊ ഈ റോസൊക്കെ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ജസ്റ്റ് അതുപോലെ തന്നെ ഇറക്കി വെച്ചാൽ മതി. വേറെ കാര്യങ്ങളൊന്നും അതിൽ ചെയ്യണ്ട. മണ്ണിലൊക്കെ നടുവാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. കുഴി എടുത്തിട്ട് നടുവാണെങ്കിൽ അത്രയും നല്ലത്. അതുപോലത്തെ വലിയ പ്ലാന്റ് ആണ് ഇതൊക്കെ. ഇത് വാങ്ങുന്നവർക്കും എക്സ്ട്രാ ഒരു മദർ പ്ലാന്റ് സമ്മാനമായിട്ട് കൊടുക്കും. കാരണം ഇത് അത്രയും വലിയ, നമ്മുടെ ഗാർഡനിൽ വന്നതിൽ അത്രയും വലിപ്പമുള്ള ഹൈറ്റ് ഉള്ള പ്ലാന്റ് ആണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ എന്റെ കൈ ഒന്ന് പൊക്കി ഒന്ന് ജസ്റ്റ് പിടിച്ചിട്ടാണ്. നമ്മളിങ്ങനെ താഴ്ത്തി, സാധാ എല്ലാ റോസും വീഡിയോ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ കൈ താഴ്ത്തി പിടിച്ചാണ് എടുക്കുന്നത്. ഇത് മുകളിലോട്ട് പൊക്കി എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊരു അടിപൊളി വെറൈറ്റി റോസാണ്. ഇത് വാങ്ങുന്ന ആൾക്ക് ഗിഫ്റ്റ് അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഇത് അത്രയും വെറൈറ്റിയാണ്.
കാരണം ഒരു ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസ് തന്നെയാണ്, ഒരു നാടൻ വെറൈറ്റിയിൽ വരുന്നതാണ്. നമ്മുടെ ബ്രിട്ടീഷ് ക്യൂനും ബ്രിട്ടീഷ് വൈറ്റ് ഒക്കെ ഫ്ലവർ കണ്ടിട്ടില്ലേ, അതൊക്കെ തൊടുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഒരു പഞ്ഞിപ്പ്, അതേ രീതിയിൽ വരുന്നത്. ഇതിന്റെ ഐഡിയ എനിക്കറിയില്ല കേട്ടോ, നാടൻ വെറൈറ്റിയാണ്. നേരിട്ട് കാണുമ്പോഴാണ് ഇതിന്റെ ഭംഗി ശരിക്കും അറിയുന്നത്. കണ്ട എല്ലാവരും കൊത്തിക്കൊണ്ട് അതുപോലത്തെ ഒരു നല്ലൊരു റോസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോ മഴ നനഞ്ഞോണ്ടാണ് എല്ലാ റോസ് ഫ്ലവറുകളും ഇങ്ങനെ ഒന്ന് ഇതായി നിൽക്കുന്നത് എല്ലാ റോസിന്റെയും. അല്ലെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് അതിന്റെ യഥാർത്ഥ കളറുകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അപ്പൊ അടിപൊളി പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റ് വാങ്ങുന്ന ആൾക്ക് ഗിഫ്റ്റ് ഇല്ലെന്ന് പറയാൻ കാര്യം ഈ റോസ് തന്നെ ഒരു വലിയ ഗിഫ്റ്റ് ആണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു റോസാണ്. ഒരൊറ്റ ഒരു പ്ലാന്റേ ഉള്ളൂ. അപ്പോ അടിപൊളി റോസാണ്. നിങ്ങൾക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ചാൽ, ആദ്യം മെസ്സേജ് അയക്കുന്ന ആൾക്ക് റേറ്റ് ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. റേറ്റ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ മദർ പ്ലാന്റ് ആണ് നമ്മൾ, അതുകൊണ്ട് മദർ പ്ലാന്റിന് റേറ്റ് ഒന്നും ഇതിൽ കൊടുക്കാറില്ല. നോർമൽ സൈസ് പ്ലാന്റ് മാത്രമായിട്ട് റേറ്റ് കൊടുക്കാറുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ സെയിൽ വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മുടെ ഗാർഡനിലെ മിക്ക കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. അത് വേറൊന്നുമല്ല, ഒത്തിരി ആളുകൾക്ക് സംശയമാണ്. വാട്സപ്പ് വഴി ഓർഡർ എടുക്കുമ്പോൾ ഇത്രയും സംശയങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാനായിട്ട് കഴിയാത്തൊരവസ്ഥയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും നമ്മുടെ ഗാർഡനെ കുറിച്ചുള്ള ഏകദേശം ഒരു ചരിത്രമൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്യാറ്. എനിക്കിപ്പോ ഒട്ടും സമയം ഇല്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം എനിക്ക് അത്രയും പെൻഡിങ് ഓർഡറുകളുണ്ട്, പാക്കിംഗ് ഉണ്ട്. അതിനിടയിലൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതും. വീഡിയോ എടുത്താൽ തന്നെ ലൈറ്റിന്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്ലാന്റ് മാറ്റി വെച്ചിട്ടൊക്കെ വീഡിയോ എടുത്തിട്ട് പിന്നെയും സമയം കണ്ടെത്തി 8 മണി വരെ കൊറിയർ പോകുന്നുണ്ട് രാത്രി. ആ 8 മണി കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് പിന്നെ ഫ്രഷായി ഫുഡ് കഴിച്ച് പിന്നെ ഓർഡർ എടുക്കണം. അതിനുശേഷമാണ് ഈ വോയിസ് കൊടുക്കാനൊക്കെ നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പൊ ഞാൻ വോയിസ് കൊടുക്കുന്നത് ഒരു പകൽ സമയത്താണ്. അപ്പോ ആ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ എനിക്ക് അപ്പൊ അതിനിടയിൽ ഓർഡർ എടുക്കുമ്പോൾ ഒത്തിരി സംശയങ്ങൾ വരുമ്പോഴത്തേക്കും എനിക്ക് എല്ലാത്തിനും മറുപടി കൊടുക്കാൻ പറ്റില്ല. അപ്പൊ കുറച്ച് ഈസി ആയിട്ടാണ് മിക്ക കാര്യങ്ങളും ഞാൻ വീഡിയോസിൽ പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്രീറ്റിംഗ് മെസ്സേജ്, അല്ലാതെ ഒരു മെസ്സേജ് ഒക്കെ ഇപ്പൊ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് നേരത്തെ പോലെയല്ല, കസ്റ്റമേഴ്സ് കൂടി, അപ്പൊ അതനുസരിച്ച് എനിക്ക് ജോലിയുമുണ്ട്. അപ്പോ ഞാൻ ഈ വീഡിയോസിൽ ഇത്ര സമയം കണ്ടെത്തി നമ്മളിപ്പോ വോയിസ് കൊടുക്കാൻ തന്നെ അത്രയും നമ്മൾ സ്ട്രെയിൻ ചെയ്ത് വോയിസ് കൊടുക്കുന്നു, അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യും. അപ്പൊ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു വീഡിയോ നമ്മൾ ഇങ്ങനെ വോയിസ് കൊടുത്ത് ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതൊക്കെ ഒത്തിരി സമയക്കേടാണ്. ചിലപ്പോ ഈസി ആയിട്ടുള്ളവരുണ്ടാവും. എനിക്ക് ശരിക്കും ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോ എന്താണ് ഞാൻ ഇങ്ങനെ പറഞ്ഞിപ്പോ ഞാൻ പറയുന്നത് കണക്ട് ആവുന്നുണ്ടോന്ന് അറിയില്ല. ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് വന്ന ഒരു കുറച്ച് കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ ഇങ്ങനെ വീഡിയോയിൽ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. ശരിയാണ്, ഇപ്പോ ഒത്തിരി അവര് വേഗം പ്ലാന്റ് കണ്ടിട്ട് ഓർഡർ തരാനാണ്. പക്ഷെ അങ്ങനെ ഒരു സെയിൽ എനിക്ക് വേണ്ട കേട്ടോ. കാരണം എനിക്ക് എന്റേതായ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രം ഓർഡർ തരാൻ എന്ന് വെച്ചാൽ കിട്ടിയാൽ മതി എന്നുള്ളൊരു ഇതാണ്.
കസ്റ്റമേഴ്സിന് ആ വീഡിയോ കണ്ട് അവരുടെ പകുതി സംശയങ്ങൾ അവിടെ തീരട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പൊ എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണം. കാരണം കുറച്ച് കാര്യങ്ങൾ എനിക്ക് അതിൽ ഷെയർ ചെയ്യാനുണ്ട്. ഇപ്പൊ ഇതൊരു സെയിൽ വീഡിയോ ആണ്, ഇതിൽ പറഞ്ഞു പോയാൽ ഇതും കുറെ മുന്നോട്ട് പോകും. അപ്പൊ ആ വീഡിയോ എന്തായാലും നിങ്ങൾ കാണണം. എന്തായാലും തംബ്നെയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇത് ഈ വീഡിയോസിൽ ഞാനത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളതൊന്ന് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ കാണാം കേട്ടോ.